എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആവേശ പോരാട്ടങ്ങൾ കണ്ട I I P എല്ലിന്റെ ആദ്യ മത്സരാഴ്ച അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ആർ സി ബി, പഞ്ചാബ് കിങ്സും ഒഴികെയുള്ള ബാക്കി എല്ലാ ടീമുകളും തങ്ങളുടെ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആർ സി ബിയും അതോടൊപ്പം തന്നെ പഞ്ചാബ് കിങ്സും മാത്രമാണ് നിലവിൽ മൂന്ന് റൗണ്ട് മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു സാഹചര്യത്തിൽ ആദ്യ മത്സരാഴ്ച അല്ലെങ്കിൽ എല്ലാ ടീമുകളുടെ പത്ത് ടീമുകളുടെയും രണ്ട് റൗണ്ട് മത്സരങ്ങൾ വീതം പിന്നിടുമ്പോൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച പത്ത് ബാറ്റർമാരുടെ പവർ റാങ്കിങ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് Make Studio എത്തിയിട്ടുള്ളത്. Best performing batters after the match week round two. ഇത് അവർ നേടിയ റൺസിൻ്റെ അടിസ്ഥാനത്തിലല്ല, അവരുടെ ആ ഒരു മികച്ച പ്രകടനം, അവരുടെ ആ ടീമിന് വേണ്ടി കാഴ്ചവെച്ച മത്സരങ്ങളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നിലവിൽ ഓറഞ്ച് ക്യാപ്പ് ലീഡർ ബോർഡിൽ ഒന്നാമതുള്ള വിരാട് കോഹ്ലി തന്നെയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളുടെ സ്റ്റാറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ലീഡിംഗ് റൺ സ്കോററാണ് വിരാട് കോഹ്ലി. മൂന്ന് മത്സരങ്ങൾ നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് ഇതുവരെ അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ നമുക്കറിയാം, കൊൽക്കത്ത കെ കെ ആറിനെതിരെ ആർ സി ബി പരാജയപ്പെട്ട മത്സരത്തിൽ പോലും വിരാട് കോഹ്ലിയുടെ ഒരു മികച്ച ഇന്നിങ്സ് ആയിരുന്നു, അർദ്ധ സെഞ്ചുറി നേടിയ ഇന്നിങ്സ് തന്നെയായിരുന്നു ആർ സി ബി ഒരു മാന്യമായ ടോട്ടലിലേക്ക് എത്തിച്ചത്. സോ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം വിരാട് കോഹ്ലിക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനം ഹൈൻറിച്ച് ക്ലാസനാണ്. സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ക്ലാസൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് കഴിഞ്ഞ മത്സരങ്ങളെല്ലാം വെടിക്കെട്ട് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ മത്സരത്തിൽ കെ കെ ആറിനെതിരെ ഒരു എപ്പിക് ചേസിലേക്ക് നീങ്ങവേ എസ് ആർ എച്ച് നാല് വിക്കറ്റിന് തോറ്റെങ്കിൽ പോലും മികച്ച പ്രകടനമായിരുന്നു ക്ലാസൻ കാഴ്ചവെച്ചത്. ഒപ്പം കഴിഞ്ഞ മുംബൈ ഇന്ത്യൻസിനെതിരെ അവരുടെ മത്സരത്തിൽ I P L ചരിത്രത്തിലെ ഉയർന്ന ടീം ടോട്ടൽ കുറിച്ച മത്സരത്തിൽ ഒരു മികച്ച പ്രകടനം, മൂന്നാമത് നാലാമനെ ബാറ്റിംഗിനിറങ്ങിയ ഹൈൻറിച്ച് ക്ലാസന്റെ വെടിക്കെട്ട് പ്രകടനം, രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി കുറിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ അദ്ദേഹം രണ്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് നേടിയിട്ടുള്ളത്. സോ ഈ ഒരു ലിസ്റ്റ് പ്രകാരം രണ്ടാം സ്ഥാനം, പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം ഹൈൻറിച്ച് ക്ലാസനാണ്. മൂന്നാമത് രചിൻ രവീന്ദ്രയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിലെ ഹീറോ ഇത്തവണ ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു കൂടാരത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഡെവൺ കോൺവേയുടെ അഭ അഭാവത്തിൽ ഋതുരാജ് ഗെയ്ക്വാദ് എന്ന സി എസ് കെ നായകനൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്ത താരമായിരുന്നു രചിൻ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. സി എസ് കെ ബാറ്റിംഗ് ലൈനപ്പിൽ നമുക്കറിയാം, ഡെവൺ കോൺവേ പോലൊരു സി എസ് കെയുടെ വിശ്വസ്തനായ ബാറ്റ്സ്മാൻ ബാറ്ററുടെ അഭാവത്തിലായിരുന്നു രചിൻ ഗെയ്ക്വാദിനൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്നതും വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ആർ സി ബിക്കെതിരെയായാലും ജി ടിക്കെതിരെയായാലും അദ്ദേഹം കാഴ്ചവെച്ചത്.
അതോടൊപ്പം തന്നെ പവർ പ്ലേയിൽ തന്നെ ആദ്യ പന്ത് മുതൽ തന്നെ വളരെ അഗ്രസീവ് കളിക്കുകയും അഗ്രസീവ് ഷോട്ടുകൾ കളിക്കാനുമുള്ള ഒരു എബിലിറ്റി തന്നെയാണ് രചിൻ രവീന്ദ്രയെ കഴിഞ്ഞ മാച്ച് വീക്ക് വണ്ണിൽ ഏറെ വ്യത്യസ്തനായി നിർത്തിയത്. സോ ഈ ഒരു പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനം രചിൻ രവീന്ദ്രയാണ്. നാലാം സ്ഥാനം റിയാൻ പരാഗാണ്. കഴിഞ്ഞ I P L സീസണിൽ ഏറെ വിമർശനങ്ങൾ നേരിട്ട താരം ആസാം സ്വദേശിയായിട്ടുള്ള റിയാൻ പരാഗ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഈ ഒരു സീസണിൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ വെടിക്കെട്ട് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ മത്സരത്തിൽ നായകൻ സഞ്ജു സാംസണിനൊപ്പം ഒരു മികച്ച ഇന്നിങ്സ് അദ്ദേഹം ലക്നൌവിനെതിരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആർ ആറിൻ്റെ ഏറ്റവും റീസെൻ്റായി കഴിഞ്ഞ പോരാട്ടം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ പോരാട്ടത്തിൽ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര പാടെ പരാജയമായപ്പോൾ റിയാൻ പരാഗിൻ്റെ ഒരു മികച്ച അർദ്ധ സെഞ്ചുറി ഇന്നിങ്സ് ആയിരുന്നു അന്ന് ആർ ആറിനെ ഒരു മികച്ച ടോട്ടലിലേക്ക് എത്തിച്ചത്. സോ ഈ ഒരു ലിസ്റ്റ് പ്രകാരം നിലവിൽ ഓറഞ്ച് ക്യാപ്പ് ലീഡർ ബോർഡിലും മൂന്നാം സ്ഥാനത്തുണ്ട്, ക്ഷമിക്കണം ക്ഷമിക്കണം നാലാം സ്ഥാനത്തുണ്ട് റിയാൻ പരാഗ്. സോ ഈ ഒരു പവർ റാങ്കിങ് അനുസരിച്ച് നാലാം റാങ്കിലാണ് റിയാൻ പരാഗ് എന്ന സഞ്ജു സാംസന്റെ വിശ്വസ്തനായ പോരാളി. അഞ്ചാം സ്ഥാനത്ത് ദിനേശ് കാർത്തിക്കാണ്. നമുക്കറിയാം ആർ സി ബിയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരു ഫിനിഷർ റോളിലായിരുന്നു ഡി കെ കളിച്ചത്. വളരെ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചപ്പോൾ എസ്പെഷ്യലി കഴിഞ്ഞ മത്സരത്തിൽ കെ കെ ആറിനെതിരെ പോരാട്ടത്തിൽ പോലും നമുക്കറിയാം വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സാണ് ആർ സി ബി രക്ഷിച്ചുവെങ്കിൽ എന്ന് പറയുമ്പോൾ പോലും അവസാന ഓവറുകളിൽ, അത് അവസാന ആ ഒരു ഡെത്ത് ഓവറുകളൊക്കെ വന്നപ്പോൾ എട്ട് പന്തിൽ ഇരുപത് വെടിക്കെട്ട് പ്രകടനമായിരുന്നു Dinesh Karthik R C B batting ലൈനപ്പിൽ കാഴ്ചവെച്ചത്. അതിന് മുന്നെടുത്ത മുന്നോടിയുള്ള മത്സരം സി എസ് കെക്കെതിരായാലും അദ്ദേഹത്തിന് മികച്ച, അത് അനുജ് റാവത്തിനോടൊപ്പം ചേർന്നൊരു മികച്ച ഇന്നിങ്സ് ആയിരുന്നു അന്ന്. സീസൺ ഓപ്പണിംഗ് മാച്ചിൽ സി എസ് കെക്കെതിരെ ആർ സി ബി ഒരു മാന്യമായ ടോട്ടലിലേക്ക് എത്തിച്ചു. സോ ഈ ഒരു പവർ റാങ്കിങ് അനുസരിച്ച് അഞ്ചാം സ്ഥാനത്ത് ദിനേശ് കാർത്തിക്കാണ്. ആറാം സ്ഥാനത്ത് ശിഖർ ധവാനാണ്, പഞ്ചാബ് കിങ്സിൻ്റെ നായകൻ. കഴിഞ്ഞ മത്സരത്തിലും ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ പഞ്ചാബ് തോറ്റ മത്സരത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ക്ലാസിക്കൽ ഇന്നിങ്സാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് ധവാൻ നേടിയെടുത്തിട്ടുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ I P L സീസണിൽ ഫോം ഔട്ടായിരുന്ന താരമായിരുന്നു ശിഖർ ധവാൻ. അദ്ദേഹത്തിൻ്റെ മികച്ച കംബാക്കാണ് ഈ ഒരു സീസണിൽ കഴിഞ്ഞ പഞ്ചാബിൻ്റെ മൂന്ന് റൗണ്ട് മത്സരങ്ങളിൽ നമ്മൾ കണ്ടത്. ഏഴാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസിൻ്റെ നായകനായിട്ടുള്ള സഞ്ജു സാംസണാണ്. ലക്നൌവിനെതിരെ ആദ്യ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി കുറിച്ചുകൊണ്ട് സീസണ് വളരെ ഗംഭീരമായ തുടക്കമാണ് രാജസ്ഥാൻ്റെ നായകൻ കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ പതിനഞ്ച് റൺസ് എടുത്ത് അദ്ദേഹം പുറത്തായെന്ന് പറയുമ്പോൾ പോലും നേരിട്ട ആ ഒരു പതിനഞ്ച് റൺസിൽ പോലും അദ്ദേഹം ബൗണ്ടറി മൂന്ന് ബൗണ്ടറിയോളം അദ്ദേഹം ആ ഒരു ഇന്നിങ്സിൽ നേടിയെടുത്തു. സോ ആദ്യ പന്ത് തൊട്ട് തന്നെ വളരെ അഗ്രസീവ് ഷോട്ടുകൾ നയിക്കും. പവർ പ്ലേയിലടക്കം വളരെ മികച്ച രീതിയിൽ തന്നെ സ്ട്രൈക്ക് റേറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് ടീം ടോട്ടൽ വർദ്ധിപ്പിക്കാനുള്ള സഞ്ജു സാംസൺ എബിലിറ്റി തന്നെയാണ് ഈ ഒരു പവർ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ എത്തിച്ചിട്ടുള്ളത്. എട്ടാം സ്ഥാനത്ത് വെങ്കടേഷ് അയ്യരാണ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ താരം. കഴിഞ്ഞ മത്സരത്തിലും കെ കെ ആറിൻ്റെ അവസാന പോരാട്ടത്തിലും വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ആർ സി ബിക്കെതിരെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച പ്രകടനം നമുക്കറിയാം. ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയിൽ ഫിൽ സോൾട്ടും സുനിൽ നരേനും മടങ്ങിയതിനു ശേഷം ക്രീസിലേക്ക് എത്തിയ വെങ്കടേഷ് അയ്യർ ക്യാപ്റ്റൻ ശ്രേയസും ശ്രേയസ് അയ്യരുമായി ചേർന്നൊരു മികച്ച പാർട്ണർഷിപ്പ് അന്ന് കെ കെ ആറിനെ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നു.
സോ സീസണിൽ ആദ്യ അർദ്ധ സെഞ്ചുറിയായിരുന്നു കഴിഞ്ഞ ദിവസം ആർ സി ബിക്കെതിരെ വെങ്കടേഷ് അയ്യർ കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ച് വരവ് തന്നെയാണ്. സോ എട്ടാം സ്ഥാനത്താണ് വെങ്കടേഷ് അയ്യർ. ഒൻപതാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മയാണ്. ഈ ഒരു I P L സീസണിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി നമുക്കറിയാം S R H versus M I പോരാട്ടം. I P L ചരിത്രത്തിലെ ഉയർന്ന ടീം ടോട്ടൽ കുറിച്ച പോരാട്ടത്തിൽ ഓപ്പണിങ്ങിൽ ക്ഷമിക്കണം വൺ ഡൗണായി എത്തി അന്ന് പതിനാറ് പന്തിൽ അർദ്ധ സെഞ്ചുറി കുറിച്ച താരമായിരുന്നു അഭിഷേക് ശർമ്മ. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഇന്നിങ്സൊക്കെ നമ്മൾ കണ്ട കാര്യം. അദ്ദേഹം അറുപത്തിരണ്ട് റൺസോളം എടുത്താണ് താരം അന്ന് പുറത്തായത്. വളരെ അഗ്രസീവ് മൈൻഡോട് കൂടി അന്ന് ആയിരുന്നു അന്ന് താരം മുംബൈക്കെതിരെ ബാറ്റ് വീശിയത്. സോ ആദ്യ മത്സരാഴ്ചയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട താരവും അഭിഷേക് ശർമ്മ എന്ന യുവതാരം തന്നെയാണ്. സോ ഈ ഒരു റാങ്കിങ്ങിൽ ഒൻപതാം സ്ഥാനത്താണ് അഭിഷേക് ശർമ്മ. പത്താം സ്ഥാനത്ത് ടോപ്പ് ടെന്നിലെ അവസാന സ്ഥാനത്ത് തിലക് വർമ്മയാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ താരമാണ് തിലക് വർമ്മ. നേരത്തെ അഭിഷേക് ശർമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഹൈദരാബാദ് മുംബൈ പോരാട്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന മുംബൈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ ഒരു ഒരു എപ്പിക് ചേസിലേക്ക് നയിക്കുമെന്ന് തോന്നി തോന്നലുളവാക്കിയത് വരെ എത്തിക്കാൻ കഴിഞ്ഞത് തിലക് വർമ്മയുടെ ആ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയായിരുന്നു. തിലക് വർമ്മ ശരിക്കും പറഞ്ഞാൽ എസ് ആർ എച്ചിനെതിരെ പൊരുതി നോക്കിയത് മുംബൈ ഇന്ത്യ മുംബൈയുടെ ഇന്നിങ്സിൽ ബാറ്റിംഗ് ഇന്നിങ്സിൽ പൊരുതി നോക്കിയ ഒരൊറ്റ താരം തിലക് വർമ്മ തന്നെയായിരുന്നു. സോ ഈ ഒരു ടോപ്പ് ടെന്നിൽ അവസാന സ്ഥാനം തിലക് വർമ്മയ്ക്ക് ഏത് എന്തുകൊണ്ടും അർഹിക്കുന്ന ഒരു പൊസിഷൻ തന്നെയാണ്. അങ്ങനെ ആദ്യ മത്സരാഴ്ച പിന്നിടുമ്പോൾ ശരിക്കും ആവേശ പോരാട്ടങ്ങൾ കൺകുളിർക്കെ കണ്ട ഒരു മത്സരാഴ്ചയായിരുന്നു I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മാച്ച് വീക്ക് വണ്ണ് അവസാനിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.